First on reporter. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മൈം അവതരിപ്പിച്ചതിന്റെ പേരിൽ സ്കൂൾ കലോത്സവം നിർത്തിവെച്ചു. Kasaragod Kumbla government higher secondary സ്കൂളിലെ കലോത്സവമാണ് നിർത്തിവെച്ചത്. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മൈം പൂർത്തിയാക്കുന്നതിന് മുൻപ് അധ്യാപകർ കർട്ടൻ താഴ്ത്തി. ദൃശ്യങ്ങൾ കാണാം. അർച്ചന രവീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർച്ചന രവീന്ദ്രൻ, മൈമിലൊക്കെ ഏത് വിഷയം വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള ഒരു അവകാശം കുട്ടികൾക്കുണ്ട്, സ്കൂളുകൾക്കുണ്ട്. പക്ഷെ അതിനിടയിൽ ഈ കലോത്സവം നിർത്തിവെച്ചത് എന്തിനാണ്? മൈം പാലസ്തീൻ വിഷയം ഒരു പ്രധാന കലോത്സവത്തിലെ മൈമിന്റെ വിഷയമാകുന്നതിൽ ആർക്കാണ് ഇത്ര എതിർപ്പ്?
അരുൺകുമാർ, അത് തന്നെയാണ്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എല്ലാ മേഖലകളിൽ നിന്നും ആളുകൾ കടന്നു വരുന്ന സമയത്താണ് ഇത്തരത്തിൽ Kasaragod Kumbla government higher secondary സ്കൂളിലും ഇത്തരമൊരു സംഭവം ഉണ്ടായത്. അതായത് കലോത്സവമാണ്. കലോത്സവ സമയത്ത് ഇത്തരം വിദ്യാർത്ഥികൾ, പത്തോളം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. പക്ഷെ ആറ് വിദ്യാർത്ഥികൾ മാത്രമേ ആ സമയത്ത് കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വിദ്യാർത്ഥികൾ ചേർന്ന്, പ്ലസ് ടു വിദ്യാർത്ഥികൾ ചേർന്ന് മൈമിംഗ് അവതരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ആ മൈമിംഗ് ഏകദേശം പത്ത് മിനിറ്റോളം നിന്ന ഒരു മൈമിംഗ് ആയിരുന്നു. എന്നാൽ രണ്ടര മിനിറ്റോട് കൂടി മാത്രമേ അവർക്ക് മൈമിംഗ് അവതരിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ. ആ സമയത്ത് തന്നെ അധ്യാപകർ വന്ന് അത്തരത്തിൽ കർട്ടൻ താഴ്ത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് തമ്മിലൊരു വാക്കേറ്റമടക്കം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. നമുക്ക് ആ വീഡിയോയിൽ തന്നെ വ്യക്തമായി തന്നെ കാണുന്നു, വിദ്യാർത്ഥികൾ പലസ്തീനു വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അത്തരത്തിലൊരു ഫ്ളാഗ് അടക്കം അവിടെ ഉയർത്തുന്നുണ്ട്. വിദ്യാർത്ഥികളെ പ്രതിഷേധം അല്ലെങ്കിൽ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും വകവെക്കാതെ പിന്നീട് കലോത്സവം തന്നെ മാറ്റിവെക്കുന്ന അനൗൺസ്മെന്റ് അടക്കം നമ്മൾ കേൾക്കുന്നുണ്ട്. കലോത്സവം തന്നെ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് ഇന്നും ആ കലോത്സവം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കലോത്സവം കൂടെ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ വിദ്യാർത്ഥികളുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. എന്ത് അവതരിപ്പിക്കണം അല്ലെങ്കിൽ ഏതൊക്കെ അവതരിപ്പിക്കണം, എന്തൊക്കെ കണ്ടന്റുകൾ അതിൽ ഉൾപ്പെടുത്തണം എന്ന കാര്യം
ആ ഇതൊരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളല്ലേ? സ്കൂൾ തലത്തിൽ നടന്ന കലോത്സവമല്ലേ? ഈ മൈമിൽ ഇന്ന ഇന്ന വിഷയങ്ങൾ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് ഗൈഡ് ലൈനിൽ പറയുന്നില്ലല്ലോ, അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഈ പ്രിയപ്പെട്ട പ്രേക്ഷകർ നോക്കൂ, കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ, അത് മുതിർന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണല്ലോ, ഹയർ സെക്കൻഡറി സ്കൂളുമാണ്. ആ സ്കൂളിലെ കുട്ടികൾ പലസ്തീൻ വിഷയം എടുക്കുന്നതിൽ എന്താ തെറ്റ്? ഒരു മൈമിൻ ഒരു കലാപരിപാടിയിൽ ഒരു പലസ്തീൻ വിഷയം ചർച്ചയാകുന്നതിൽ എന്താ തെറ്റ്? ശരിയാണ്, കോൽക്കളിയൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് പലസ്തീൻ്റെ പതാക പുതച്ചുകൊണ്ട് വന്ന് കോൽക്കളി കളിക്കുന്നതൊക്കെ ആ കോൽക്കളി എന്ന് പറയുന്ന കലാരൂപത്തിനോട് ചേരുന്നതല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ ഒരു മൈം വളരെ ക്രിയേറ്റീവായിട്ട് അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കൊണ്ട് മരിക്കുന്ന വാർത്ത അതൊരു കലാ കലാരൂപമായിട്ട് വരുന്നതിൽ ആർക്കാ ഇത്ര വലിയ ഏനക്കേട്? ഇതൊരു ചോദ്യമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കലകൾ സർഗാത്മകമാകുന്നത് ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോഴല്ലേ? ഈ സമകാലീന യാഥാർത്ഥ്യങ്ങളോടുള്ള നമ്മളുടെ പ്രതികരണമല്ലേ കല എന്ന് പറയുന്നത്? അപ്പോൾ ആർക്കാണ് ഇത്ര വലിയ ബുദ്ധിമുട്ട്? അപ്പോൾ ചോദ്യം ഇതായിരുന്നു അർച്ചന, ഇതൊരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇവിടെ മാനുവലിൽ മൈം അവതരിപ്പിക്കുന്നതിന് ഇന്ന ഇന്ന വിഷയങ്ങൾ ഉൾപ്പെടുത്താൻ പാടില്ലെന്നില്ല. മാത്രമല്ല കുട്ടികൾ വളരെ ക്രിയേറ്റീവായിട്ടാണ് ആ പരിപാടി ചെയ്തുകൊണ്ടിരുന്നത്. സ്കൂൾ തലത്തിലുള്ള ഒരു പരിപാടിയായിരുന്നില്ലേ ഇത്? ആ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ കലോത്സവം, മറ്റേ സബ് ജില്ലകളിലുള്ള കലോത്സവം അല്ലല്ലോ അല്ലേ?
അരുൺകുമാർ, സബ് ജില്ലാ കലോത്സവം ഒന്നുമല്ല, സ്കൂൾ തലത്തിൽ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ തലത്തിൽ നടന്ന ഒരു കലോത്സവം കൂടിയാണ്. ആ കലോത്സവത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് പ്ലസ് ടു വിദ്യാർത്ഥികളാണ് ആ വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറി തലത്തിലുള്ള മൈമിംഗ് ഷോ അവതരണമായിരുന്നു. എന്നാൽ ആ അവതരണത്തിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവം അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന സമയത്തടക്കം അത്തരത്തിൽ ഒരു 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 വലിയൊരു ഒരു അധ്യാപകർ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം തന്നെ നമുക്ക് അതിൽ മനസ്സിലാക്കാം. അത്തരത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെ, വിദ്യാർത്ഥികളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയാണ് ഇത്തരത്തിൽ അധ്യാപകരുടെ ഒരു കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ആ കലോത്സവം തന്നെ മാറ്റിവെച്ച ഒരു സാഹചര്യം തന്നെയാണ്. ഇന്ന് നടക്കേണ്ടിയിരുന്ന കലോത്സവം കൂടെ മാറ്റിവെച്ചിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് അതിൽ പ്രതിഷേധമുണ്ട്. ഒപ്പം തന്നെ ഇന്ന് പി ടി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് ഇന്നിപ്പോൾ അവിടെ ഒരു മീറ്റിംഗ്, ഒരു യോഗം തന്നെ നടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ചെറിയൊരു പ്രതിഷേധം ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയും കൂടിയാണ്. അരുൺകുമാർ.